വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഓ ഗൈസ് നോക്കൂ, നമ്മൾ ആകാശപ്പേരയ്ക്ക പറിക്കാനായിട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മൾ പുലിയുടെ അടുത്ത് പെട്ടുപോയിട്ടുണ്ട്. ഓ ഗൈസ്, ഹായ് മക്കളെ. അപ്പം നമ്മളിന്ന് മേലാച്ചിന്നാറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മളിന്ന് ഒരു അടിപൊളി കിടുക്കാച്ചി വ്യൂ പോയിൻറ്റ് കാണാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ നല്ലൊരു അടിപൊളി ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടല്ലോ നമ്മളൊരു ബസ്സിന് കയറി കട്ടപ്പനയിൽ ചെന്നു. ഉയ്യോ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനുള്ള ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല് ചൂട്, നമുക്ക് ഒരു രക്ഷയില്ല. നമ്മളന്ന് വരണ്ടെന്ന് തന്നെ ഓർത്തു. ഉയ്യോ എൻ്റെ പൊന്നെ, ഇതിലെ പോകുന്ന മനുഷ്യന്മാരെയൊക്കെ സമ്മതിക്കണം. നമ്മൾ ATM-ൽ കയറിയിട്ട് നമ്മളൊരു കുറച്ച് പൈസ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നെടുങ്കണ്ടം പോകാനായിട്ടുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഒരു ബസ്സിൽ നമ്മൾ കയറിയിട്ടുണ്ടല്ലോ, നെടുങ്കണ്ടം ചെല്ലുക, എന്നിട്ട് നമുക്ക് ആ വ്യൂ പോയിൻ്റ് ആസ്വദിക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യമാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നു മച്ചാന്മാരെ ഒരു രക്ഷയില്ല. അയ്യോ, വേറെ ലെവൽ കാഴ്ചകളെന്ന് പറഞ്ഞാൽ വേറെ ലെവൽ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ഒരു സബ്സ്ക്രൈബർ അവരുടെ നമ്മളോട് പറഞ്ഞതാണ്, ഇതുപോലൊരു അടിപൊളി വ്യൂ പോയിൻ്റ് ഉണ്ട്, ഒന്ന് വന്ന് നോക്കുക, ഒന്ന് വീഡിയോ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി അവരൊന്ന് നമ്മളോട് പറഞ്ഞതാണ്. അപ്പം നമുക്ക് മെസ്സേജ് കിട്ടിയ പാടെ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ അനുസരിച്ച് നമ്മളിങ്ങോട്ടങ്ങ് വെച്ച് പിടിപ്പിച്ചു. ഉയ്യോ, ഇവിടെ വന്നപ്പോൾ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി വെയിലാണ്. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് അത്യാവശ്യം നല്ല വെയിൽ തന്നെയുണ്ട്. അപ്പം നമ്മളിതുപോലെ സ്റ്റെപ്പ് കയറി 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 ഇങ്ങനെ മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഉയ്യോ, നെടുങ്കണ്ടത്തിൻ്റെ മൊത്തം സ്ഥലങ്ങൾ ഇവിടെ ഒറ്റ ഒരു സ്ഥലത്തിരുന്ന് നമുക്ക് കാണാമെന്നുള്ളതാണ് ഈ വ്യൂ പോയിൻറ്റിൻ്റെ ഒരു പ്രത്യേകത. ഇതുകൊണ്ട് ഇങ്ങനെ ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ താഴോട്ടും കൂടെ ഒന്ന് നോക്കും കഴിയുമ്പോഴത്തേനും അതിൻ്റെ ആ യഥാർത്ഥ കിടപ്പ്, ഭൂമിയുടെ കിടപ്പ് കാണത്തുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു അടിപൊളി കുളമുണ്ട്. ഓ, അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മളിങ്ങനെ ഇവിടുന്ന് താഴോട്ട് നോക്കിക്കഴിയുമ്പോഴൊക്കെ പിള്ളേർക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വലിയവർക്കും വരാം. അതായത് നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. ഇപ്പം ഞാനിവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ടല്ലോ ഈ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഫോട്ടോഷൂട്ടും ഒക്കെ ചെയ്യുന്ന കൂട്ടുകാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലങ്ങളാണ്. പിന്നെ ഇൻസ്റ്റ റീൽ ചെയ്യുന്ന മച്ചന്മാർ, അതായത് നമ്മൾ ചെറിയ റീൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഇവിടെ നിന്ന് റീല് ഷൂട്ട് ചെയ്യാനൊക്കെ ഒരു കിടുക്കാച്ചി സ്ഥലമാണ്. അപ്പോൾ ഞാനിവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നി, ഒരു റീല് ഇൻസ്റ്റയിൽ ഇട്ടാലോ എന്നിങ്ങനെ ആലോചിച്ച് റീല് നമ്മൾ എടുത്ത് പോസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടുന്ന് നമ്മൾ നേരെ താഴോട്ട് നോക്കി കഴിയുമ്പോഴത്തേനും പിള്ളേർ സെറ്റ് അവിടെ എല്ലാം മൊത്തം നിറഞ്ഞു നിൽക്കുക. ഉയ്യോ, അവന്മാർക്ക് വെയിലൊന്നും ഒരു വിഷയമല്ല. പിന്നെ ഞാൻ ഇതുവഴി പതിയെ താഴേക്ക് ഇറങ്ങി വെച്ചുകൊണ്ടല്ലോ നമ്മളാ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഒരു സോഫയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സോഫയിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് നല്ല അടിപൊളി തണുപ്പുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇതാണ്ട് പാതാളത്തിൽ കൂടെ വരുന്ന പോലെ ഞാനിങ്ങനെ കയറി ഇങ്ങ് വരികയാണ്. ഓ, എന്നതായാലും നമ്മൾ എന്നാ വെയിലാണെങ്കിലും നമ്മളതൊക്കെ അങ്ങ് മറന്നു പോകും. അതുപോലത്തെ ഒരു കിടുക്കാച്ചി സ്ഥലമാണ്. ഇത് കണ്ടോ, ഒരു അടിപൊളി കുളം. അയ്യോ, അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു സോഫ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ താഴോട്ടാണ്ട് പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള ഇഷ്ടം പോലെ സാധന സാമഗ്രികളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതുപോലെ പുല്ലും റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഉയ്യോ, പിള്ളേർക്ക് ഇങ്ങനെ നേരിടണം എൻജോയ് ചെയ്യാനായിട്ട്. ഉയ്യോ, അടിപൊളി. ഓ, എൻ്റെ പൊന്നു മോനെ, സൂപ്പർ. ഞാനത് കഴിഞ്ഞ് ഇതുണ്ടോ ഒരു സംഭവത്തെ കയറി കഴിഞ്ഞപ്പോഴത്തേന് ഇതുണ്ടോ വേറെ ലെവലിൽ കൈ ക്യാമറ ഇരിക്കുന്നത്. അതുകൊണ്ട് ശരിക്കൊന്ന് അങ്ങോട്ട് തിരിയാൻ പോലും പറ്റുന്നില്ല. പിന്നെ താഴോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതുപോലെ ചെറിയ ഗ്യാപ്പ് റോഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
നമ്മുടെ മൂന്നാറ്റിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗ്യാപ്പ് റോഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അവിടെ നമ്മൾ കയറി വന്ന അതേ റോഡിലോട്ട് ഇത് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുകളിലോട്ടുള്ളൊരു വ്യൂ, അടിപൊളി വ്യൂ. പിന്നെ ഇതുപോലെ ഞങ്ങൾ ഗ്യാപ്പ് റോഡ് വഴി നമ്മൾ ഓടി പോയിട്ട് നേരെ തിരിച്ചിങ്ങനെ കയറി വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതുണ്ട് സൈഡിലോട്ട് നോക്കി കഴിയുമ്പോഴത്തേനും അത് നെടുങ്കണ്ടത്തിൻ്റെ വേറെ എന്തോ ഒരു ഭാഗമാണ്. നെടുങ്കണ്ടമല്ല, വേറെ പല സ്ഥലങ്ങളാണ്. അതൊക്കെ ഈ വീഡിയോക്കകത്ത് നമ്മൾ പറയാൻ പോയി കഴിഞ്ഞാൽ അത് ഒരു മണിക്കൂർ എടുത്താലും വീഡിയോ തീരത്തില്ല. ഓ അടിപൊളി സ്ഥലം. ഇതുണ്ടോ, ഇവിടെ ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റും. ഇതുണ്ടോ പുലി, നമ്മൾ നോക്കി പുലിയാണ് കടുവയാണെന്ന് പറയാൻ പറ്റത്തില്ലാത്ത പോലത്തെ ഒരു രസമാണ്. അയ്യടാ, ഇത് കണ്ടോ പേരയ്ക്ക നിൽക്കുന്ന പോലെ, കാട്ടുപേരയ്ക്ക പോലെ ഈ സംഭവം നിൽക്കുന്നത്. ഇതൊരു ഭയങ്കര രസമായിട്ട് തോന്നി. ഓ നമ്മുടെ ഗിരീനാപ്പിൾ പോലെയും ഉണ്ട്. അപ്പോൾ ഈ പുലിയുടെ ഒക്കെ അടുത്ത് തന്നെ പിള്ളേർ സെറ്റിനൊക്കെ ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ കിടുക്കാച്ചി സ്ഥലമാണ്, ഒരു സംശയം വേണ്ട. നെടുങ്കണ്ടത്തിൽ ഇതുപോലൊരു അടിപൊളി സ്ഥലം. നമ്മൾ സബ്സ്ക്രൈബറിന് ഒരു പ്രത്യേക thanks പറയുകയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു അടിപൊളി സ്ഥലം നമ്മൾ പരിചയപ്പെടുത്തി തന്നതിന് സ്പെഷ്യൽ thanks മുത്തേ, സ്പെഷ്യൽ thanks. അയ്യോ ഇത് കണ്ടോ, ഒരു സോഫയെ കിടന്നു കഴിയുമ്പോഴത്തേന് വെയിൽ ഒത്തിരിയുള്ള സമയത്ത് ഈ സോഫയെ കിടക്കാൻ പറ്റത്തില്ല. കാരണം ഇത് സിമെൻറ്റ് വെച്ച് നിർമ്മിച്ചതാണ്. കൂടുതൽ നേരം കിടന്നു കഴിയുമ്പോഴത്തേന് ഇതിങ്ങനെ ഒരു അത്യാവശ്യം ചൂട് പിടിക്കും. പിന്നെ നമുക്ക് അകത്തേക്ക് കിടക്കാൻ പറ്റത്തില്ല. തണുപ്പുള്ള സമയത്തൊക്കെ ഇപ്പം നല്ല ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ പോലും വെയിൽ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇരിക്കാൻ സൂപ്പറാണ്. ഇവിടെ ഇരുന്ന് കണ്ടോ മുകളിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അയ്യോ ആ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രത്യേക സെറ്റപ്പിലല്ലേ. ഓ അതുകൊണ്ട് സൈഡിലോട്ട് പിള്ളേർക്ക് കളിക്കാനും പിന്നെ ചെറിയൊരു മരം പേരയാണ്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാഴ്ചകൾ കാണാൻ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചുകൊണ്ട് വരണം. കാരണം അതുപോലത്തെ വെയിലാണ് ഒരു സൈഡിൽ നിന്ന് അടിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഓ വേറെ ലെവൽ. ഇത് കണ്ടോ, ഞാൻ ഓരോരുത്തൻ കയറി പോകുന്നുണ്ടോ? ആ ആ ആ ഇത് കണ്ടോ, അയ്യോ വരുന്ന വരവ് കണ്ടോ. അതാ ഞാൻ പറഞ്ഞത്, പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി കിടുക്കാച്ചി ഒരു സ്ഥലമാണ്. ഇതുണ്ടോ, ഇതിലെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വന്ന വഴിയെ തന്നെ തിരിച്ചു പോകാനും പറ്റും. ഞങ്ങൾ നേരത്തെ തന്നെ പോകുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മഴയ്ക്കുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒരുങ്ങി വരുന്നുണ്ട്. ഞങ്ങളങ്ങനെ നെടുങ്കണ്ടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും തോന്നും അയ്യോ ഇതാണ്ടൊരു ഭയങ്കര ഒരു മഴ, ഒരു രക്ഷയില്ല. നമ്മളവിടെ നിന്നായിരുന്നെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ മൊത്തം നനഞ്ഞാകെ നാശമായേനെ. എന്തായാലും കുഴപ്പമില്ല. ഇന്നത്തെ വീഡിയോ കിടുക്കാച്ചി വീഡിയോ ആയിരുന്നു. കാരണം ഞങ്ങൾ വീഡിയോ അവിടെ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബർക്ക് ക്യാഷ് പ്രൈസ് ഗിഫ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ എല്ലാ വീഡിയോ പറയുന്നതാണ്, എങ്കിലും ഇപ്രാവശ്യം ഒന്നുകൂടെ പറയുകയാണ്. നമ്മുടെ വീഡിയോയിലൊരു നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മധ്യഭാഗത്തായി എപ്പോഴേലും നമ്മളൊരു നമ്പർ കൊടുത്തിരിക്കും. 1 തൊട്ട് 9 വരെയുള്ള ഒരു നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് എടുത്തേച്ച്, അതായത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം എനിക്കത് ഇൻസ്റ്റയിൽ, ഈ Kichuvava എന്ന് തന്നെയാണ് ഇൻസ്റ്റയുടെ ID. അപ്പോൾ എനിക്ക് ഇൻസ്റ്റയിൽ അയച്ചു തരിക. അയച്ചു തരുന്ന പാടെ ഞാൻ ആ സ്ക്രീൻഷോട്ട് പരിശോധിക്കുകയും അത് നമ്മൾ ഒരു അതായത് നമ്മളൊരു പെൻഡിങ് നിർത്തും. പെൻഡിങ് നിർത്തി വെച്ചാൽ ആ സ്ക്രീൻഷോട്ട് നമ്മൾ കുറേ സ്ക്രീൻഷോട്ട് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മളത് നോക്കിയാൽ അയച്ചു തന്ന ആ സ്ക്രീൻഷോട്ട് നമ്മൾ ഒരു നന്നായിട്ടൊന്ന് മിക്സപ്പ് ചെയ്യുകയാണ്. മിക്സപ്പ് ചെയ്ത് വെച്ചാൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ക്യാഷ് പ്രൈസ് ഗിഫ്റ്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ആ ലക്കി നമ്പർ കൂടെ നമുക്കൊന്ന് അയച്ച് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ചിലപ്പോൾ നിങ്ങളായിരിക്കും അടുത്ത ഭാഗ്യശാലി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ചെറിയൊരു ബ്രേക്ക്.